ഹലോ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. അപ്പോൾ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ദുബായിലെ Miracle Garden ഒരു ഗാർഡനാണ്. ഫ്ലവറിൻ്റെ ഫുള്ള് ഫ്ലവേഴ്സും ചെടികളും കൊണ്ട് ഫുള്ള് വലിയൊരു ഗാർഡനാണ്. ഇതിന് മരുഭൂമിൻ്റെ നടുക്ക് തന്നെ കോടിക്കണക്കിന് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു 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 കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. Dubai Miracle Garden ഏകദേശം എഴുപത്തി രണ്ടായിരം ചതുരശ്രയടി മീറ്ററിൽ വ്യാപിച്ചെടുക്കുന്ന ഒരു വലിയൊരു ഗാർഡനാണ്. ഇത് ഓരോ വർഷവും ഓരോ രൂപത്തിലും ഭാവത്തിലായിരിക്കും ഇതിൻ്റെ സ്ട്രക്ചർ മൊത്തം ഉണ്ടാവുക. ഇതിൻ്റെ ഫുൾ അട്രാക്ഷൻ തന്നെ പറഞ്ഞാൽ പ്രധാനമായിട്ട് കുറേ അട്രാക്ഷൻസ് ഉണ്ട്. ഇത് ഫുള്ള് ചെടിയും ഫുള്ള് പൂക്കളും മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ട് നമുക്ക് കണ്ടാൽ തന്നെ എന്താ പറയുക, കണ്ണ് തള്ളിപ്പോകാം. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല കിഡിലനായിട്ട് എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മെയിൻ എൻട്രൻസ് നമ്മളങ്ങനെ കടന്ന് അകത്തേക്ക് പോയി. അകത്തേക്ക് പോകുമ്പോൾ കണ്ടില്ലേ, നല്ല ഭീമാകാരമായിട്ടുള്ള കുതിരയുടെ രണ്ട് വലിയ കുതിരയുടെ ഫേസാണ് അവിടെ ആ ഒരു എന്താ പറയുക ചെടിയിൽ അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കതിൻ്റെ അകത്ത് ഇതേപോലത്തെ വണ്ടികളൊക്കെ കിട്ടും. നമുക്കത് നടക്കാൻ അധികം അത്യാവശ്യം നല്ലോണം നടക്കാനുണ്ട്. അപ്പോൾ നടക്കാൻ മടിയുള്ളവർക്കോ അല്ലെങ്കിൽ ചുമ്മാ അങ്ങനെ കറങ്ങണമെങ്കിൽ അതൊക്കെ മറ്റേ നമുക്ക് വണ്ടിയിൽ പോയി കറങ്ങി കാണാൻ പറ്റും. അതിന് എക്സ്ട്രാ ചാർജസൊക്കെയാണ്. പിന്നെ മെയിൻ കുറച്ച് അട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ എമിറേറ്റ്സ് ഫ്ലൈറ്റ് എ ത്രീ എയ്റ്റിൻ്റെ ഏകദേശം ആ രൂപത്തിലൊരു വലിയൊരു ഫ്ലൈറ്റ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഫുള്ള് പൂക്കളാണ്, പൂക്കളുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് ആക്ച്വലി ഗിന്നസ് വേൾഡ് റെക്കോർഡിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹാർട്ടിൻ്റെ ടണലുണ്ട് അവിടെ, മറ്റേ ഈ കപ്പിൾസിനും അവർക്കൊക്കെ വന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ രീതിയിൽ അടിപൊളിയായിട്ടൊരു ഒരു സംഭവം അതിനകത്ത് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഫ്ലോറലിൻ്റെ കാസ്റ്റലുണ്ട്. പൂക്കൾ കൊണ്ട് ഫുൾ നിർമ്മിച്ച വലിയൊരു കൊട്ടാരം നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ ടെഡി ബിയർ ഉണ്ട്, പൂക്കൾ കൊണ്ട് പൊതിഞ്ഞൊരു വലിയൊരു ടെഡി ബിയർ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ. ഫുള്ള് നമുക്ക് എവിടെ തിരിഞ്ഞാലും നമുക്ക് ഫോട്ടോ ജനിക്കുകയെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുത്ത് നമ്മൾ മരിക്കുക അമ്മാതിരി അത്രയും എവിടെ നോക്കിയാലും ഫുൾ ഫ്ലവേഴ്സാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതെല്ലാം ഫ്ലവേഴ്സാണ് ഈ പൂത്ത് നിൽക്കുന്നത്. ഇതൊക്കെ ഏത് സമയത്താണ് മെയിൻറ്റെയിൻ ചെയ്യണത് എങ്ങനെയാണെന്ന് ഒരു പിടിയും കിട്ടില്ല, കണ്ണ് തള്ളിപ്പോകും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു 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 എന്താ പറയുക സ്കൾപ്ചറാണ്. പക്ഷേ അത് കണ്ടില്ല, ആ തിരിയുന്നതിൻ്റെ ആ ആ ഒരു ഡ്രസ്സ് ഇട്ട പോലെ കാണുന്നില്ല, അത് ഫുള്ള് ഫ്ലവേഴ്സാണ്, ചെടിയാണ്. ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. അത്ര ഇത് എപ്പോഴാണ് വാട്ടർ ചെയ്യുന്നത്, എപ്പോഴാണ് വളം ഇട്ട് കൊടുക്കുന്നത്, ഒന്നും ഒരു പിടികിട്ടാത്തൊരു സംഭവം തന്നെ. പക്ഷേ ശരിക്കും ഒരു മിറാക്കിൾ തന്നെയാണ്. കണ്ടില്ലേ, ഫുള്ള് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സ് ഭയങ്കരമായിട്ട് നമുക്ക് കണ്ട് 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 എന്താ പറയുക, നമ്മുടെ കണ്ണൊക്കെ അങ്ങനെ ഇതാവും. അത്യാവശ്യം നല്ലപോലെ നടക്കാനുണ്ട്, കുറേ ദൂരമുണ്ട്, കുറേ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് നമുക്ക് കാണാൻ. എല്ലാം ഫ്ലവേഴ്സും എന്താ പറയുക ചെടികളുമായിട്ട് നിറഞ്ഞിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ ഇതെങ്ങനെ നമുക്ക് ഗൈഡും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ കാറ് നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഒരു പഴയ സ്റ്റൈലിലുള്ള ഒരു കാറാണ് ഇതിൻ്റെ മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നാലോ അല്ലെങ്കിൽ ആറോ പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു കാറാണ്. നമുക്കിപ്പോൾ അത് ചുറ്റി നടക്കാൻ വയ്യെങ്കിൽ നമുക്ക് ചുറ്റി കാണണമെങ്കിൽ നമുക്കതെടുത്തിട്ട് പോവാം. പിന്നെ അതിനകത്ത് കുറച്ച് റെസ്റ്റോറൻറ്റ്സും ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സും ചെറിയ ടീ സ്നാക്സ് അങ്ങനത്തെ കിട്ടുന്ന കുറച്ച് കടകളൊക്കെ ഉണ്ട്. ജ്യൂസൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. ക്ഷീണിക്കുമ്പോൾ നമുക്ക് അതൊക്കെ കഴിക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് എങ്ങനെ പോയാലും ഫുള്ള് ഫ്ലവേഴ്സും ചെടികളും മാത്രമാണ്. അതും ഓരോ ഷേപ്പ് ഓരോ ഡിസൈൻ ഒക്കെ രീതിയിൽ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് നോക്കി ഇരിക്കുന്ന ഒരു അടി എന്താ പറയുക അടിപൊളി ഒരു ഗാർഡൻ തന്നെയാണ്. അങ്ങനെ നടന്ന് നടന്ന് വേറൊരു സ്ഥലത്ത് ഇതേ കണ്ടില്ല, ആനയുടെ ഷേപ്പിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിലൊരു ഗാർഡൻ അവിടെ കാണാൻ നമുക്ക് പറ്റും. ഫുള്ള് ചെടികളാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ സ്നാക്സൊക്കെ കിട്ടി ഇരുന്ന് കഴിക്കാനോ അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എ ത്രീ എയ്റ്റിയുടെ എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് ഇവിടെ കണ്ടില്ല, അത്യാവശ്യം വലിപ്പമുള്ള ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഈ ഫ്ലൈറ്റ്. ഇതൊക്കെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെന്നൊക്കെ. പക്ഷേ ഇവരുടെ ഐഡിയാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക്കാണ് ഇവരുടെ ഐഡിയാസും കാര്യങ്ങളൊക്കെ. എന്തായാലും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് അത്യാവശ്യം നമ്മൾ കൺ പോയാൽ കണ്ണ് തള്ളി ഇരിക്കാൻ പറ്റുന്ന അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് Miracle Garden. എന്തായാലും പോയി ഇപ്പോൾ ടൂറിസ്റ്റുകളുടെ മെയിൻ സ്പോട്ടാണ്. ഇപ്പോൾ ദുബായ് നമ്മൾ പാക്കേജ് എടുത്ത് പോകുന്ന സമയത്ത് ഇപ്പോൾ ഇതെല്ലാം ആ ഒരു ലിസ്റ്റിലുള്ളൊരു സംഭവങ്ങൾ തന്നെയാണ്. ഇവരെല്ലാ വർഷവും ഇത് ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും ഇതിൻ്റെ ഓരോ സ്ട്രക്ചറും കാര്യങ്ങളും ഇതിൻ്റെ ലേഔട്ടും ഡിസൈനും എല്ലാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഞങ്ങളവിടെ പോയപ്പോഴും ഇഷ്ടംപോലെ ടൂർ പാക്കേജിൽ വന്ന ആൾക്കാരെ നമുക്കവിടെ കാണാൻ സാധിച്ചു. കണ്ടില്ലേ, ഇഷ്ടംപോലെ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചത്, പെൻഗ്വിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ടെഡി ബിയർ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ കുട്ടികൾക്കൊക്കെ എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാനുള്ള വേറൊരു സെപ്പറേറ്റ് ഏരിയ തന്നെയുണ്ട് ഇതിനകത്ത് തന്നെ. അത്യാവശ്യം വലുതാണ്. നടന്ന് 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 നമുക്ക് എന്താ പറയുക, ഇതിന് വൈകുന്നേരമായിരിക്കും ഏറ്റവും നല്ലൊരു ടൈം എന്ന് പറയുന്നത്. കാരണം ആ സമയത്തുള്ള ഫോട്ടോ ഒക്കെ അടിപൊളിയായിരിക്കും, നല്ല രസമായിരിക്കും നമുക്ക്. ഇതിപ്പോൾ ഡിസംബറിൽ പോയതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, വെയിലുമില്ല. അപ്പോൾ എന്താ പറയുക, നല്ല കാലാവസ്ഥയും. വൈകുന്നേരങ്ങളിൽ പോയി നമുക്ക് അവിടെ എത്തിയെന്ന് വെച്ചാൽ നല്ല ലൈറ്റിങ് കാര്യങ്ങളും, കുറച്ചുകൂടി ഇരുട്ടായിന്ന് വെച്ചാൽ ഇത് ലൈറ്റ് ഷോയും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഇത് കണ്ടില്ല, അവിടെ ഫാൾക്കൺ വെച്ചിട്ടുള്ള നമുക്കങ്ങനെ എടുത്ത് നിൽക്കണമെങ്കിൽ എക്സ്ട്രാ കാശ് കൊടുത്താൽ അത് നമുക്കവിടെ ചെയ്യാൻ പറ്റും. അങ്ങനെ നടന്ന് നടന്ന് അകത്തൊക്കെ പോയി കുറേ കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ നമുക്ക് കിഡ്സിൻ്റെ കുറച്ച് ഏരിയ നമുക്കവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് എല്ലാം ഫ്ലവേഴ്സും എല്ലാം ചെടികളും കൊണ്ട് ഫുള്ള് അലങ്കരിച്ച് നല്ല അതിമനോഹരമായൊരു ബ്യൂട്ടിഫുൾ Miracle Garden തന്നെയാണ്. ശരിക്കൊരു മിറാക്കിൾ തന്നെയാണ് സംഭവം.
പിന്നെ അവിടെ തന്നെ ചെറിയൊരു ഏരിയയിൽ നമുക്ക് കിഡ്സിനൊക്കെ കളിപ്പിക്കാൻ പറ്റിയ കുറച്ച് ഏരിയകളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ കണ്ടില്ലേ, കാറിൽ നമുക്കിതേക്ക് കുഞ്ഞു കുഞ്ഞു കാറെടുക്കാം. നമുക്ക് പാരൻസിന് വേണമെങ്കിൽ ഇരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഓടിക്കാൻ പറ്റുമെങ്കിൽ അവർ ഓടിക്കും, അല്ലെങ്കിൽ നമുക്കിത് പാരൻസ് ഇരുന്നിട്ട് നമുക്ക് സുഖമായിട്ട് അതിലിങ്ങനെ പോവാം. കത്തിച്ച് വിടുവാപ്പാ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ചുമ്മാ ഇങ്ങനെ കുറച്ച് ദൂരം നമുക്കിങ്ങനെ ഓടിക്കാനൊക്കെ നല്ല നല്ല രസമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. പിന്നെ പ്രിഫറബിൾ ടൈം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ വൈകുന്നേരം ആയിരിക്കും, അതായിരിക്കും ബെറ്റർ. നല്ല രസമായിരിക്കും ഫോട്ടോ എടുക്കാനൊക്കെ. ഫോട്ടോ എടുത്ത് നമുക്ക് മരിക്കാം, ഇവിടെ അത്രത്തോളം കാണാനുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം കറങ്ങി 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 കുറേ നേരം നമ്മളങ്ങനെ നടന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. Bye bye.